2025 ഡിസംബർ മാസം 18, 19, 20 തീയതികളിലായി എറണാകുളം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് മഹാസർവേശ്വര്യ യജ്ഞം നടക്കുകയാണ്. ഈ യജ്ഞത്തിന് പ്രധാന ആചാര്യനായി ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ഡോക്ടർ ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാട്, സഹ ആചാര്യന്മാരായിട്ട് ബദ്രീനാഥ് മുൻ റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂതിരി, മുൻ ശബരിമല മേൽശാന്തി അഴകം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, മുൻ ഗുരുവായൂർ മേൽശാന്തി തീയന്നൂർ ശങ്കരനാരായണ പ്രഭു നമ്പൂതിരി ഇവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ യജ്ഞം ആരംഭിക്കുന്നത്. ഈ യജ്ഞത്തിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള പല കർമ്മങ്ങളും ഈ യജ്ഞത്തിൽ നടക്കുന്നുണ്ട്. നിർവിഘ്ന പരിസമാപ്തിക്കായും കൊണ്ട് മഹാഗണപതി ഹോമം, അതേപോലെ തന്നെ സന്താനലബ്ധിക്കായും കൊണ്ട് ജഗന്മോഹന മഹാഗണപതി ഹോമം, ഭാഗ്യലബ്ധിക്കായും കൊണ്ട് ഭാഗ്യസൂക്ത ഹോമം, രോഗനിവാരണത്തിനായി ധന്വന്തരി ഹോമം, ഐശ്വര്യത്തിനു വേണ്ടി മഹാശ്രീചക്ര പൂജ, ശത്രു നിഗ്രഹണത്തിനായി ചണ്ഡികാഹോമം, ഇങ്ങനെ പലവിധത്തിലുള്ള പൂജകളും ഹോമങ്ങളും ഈ യജ്ഞത്തിൽ കൂടി നമുക്ക് സാധിക്കുന്നതാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ദോഷങ്ങളും മാറി നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നേടാൻ വേണ്ടിയിട്ടാണ് ഈ മഹായജ്ഞം ഇവിടെ സമർപ്പിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ ഭക്തന്മാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.